Gulf Chandrika യിൽ കൂടുതൽ അപ്ഡേറ്റുകൾ നോക്കാം. ഗതാഗത രംഗത്ത് വലിയ മാറ്റങ്ങളാണ് യു എ ഇയിൽ ദിനംപ്രതി ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോഴിതാ അജ്മാനിലും സുരക്ഷിത യാത്രയ്ക്ക് പുതിയ സംവിധാനം വരികയാണ്. ട്രാഫിക് നിയമലംഘകരെ പിടികൂടാൻ ഒക്ടോബർ ഒന്ന് മുതൽ പുതിയ സ്മാർട്ട് സംവിധാനം ഒരുക്കിയിരിക്കുകയാണ് അധികൃതർ. നിയമലംഘനം കണ്ടെത്തുന്ന സ്മാർട്ട് മോണിറ്ററിംഗ് സംവിധാനമാണിത്. ഒക്ടോബർ ഒന്ന് മുതലാണ് ഈ സംവിധാനം നടപ്പിലാവുക. നിയമലംഘനം കണ്ടെത്തിയാൽ ഡ്രൈവിംഗിനിടെ ഫോൺ ഉപയോഗിക്കുന്നതോ സീറ്റ് ബെൽറ്റ് ഉപയോഗിക്കുന്നതോ മറ്റെന്തെങ്കിലും നിയമലംഘനങ്ങൾ കണ്ടെത്തിയാലും ഡ്രൈവിംഗ് ലൈസൻസിൽ നാല് ബ്ലാക്ക് പോയിന്റുകളും ലഭിക്കും. ട്രാഫിക് നിയമങ്ങൾ കൃത്യമായി പാലിക്കണമെന്ന് അജ്മാൻ പോലീസ് മുന്നറിയിപ്പ് നൽകുന്നുമുണ്ട്. ക്രിക്കറ്റിന്റെ ചരിത്രത്തിൽ ആദ്യമായി വനിതാ ടി ട്വന്റി ലോകകപ്പ് നിയന്ത്രിക്കുന്നത് വനിതകളാണ്. അടുത്ത മാസം നടക്കുന്ന വനിതകളുടെ ടി ട്വന്റി ക്രിക്കറ്റ് ലോകകപ്പാണ് വനിതകൾ നിയന്ത്രിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് I C C പ്രഖ്യാപിച്ച പത്ത് അമ്പയർമാരും മൂന്ന് മാച്ച് റഫറിമാരും വനിതകളാണ്. ഒക്ടോബർ മൂന്ന് മുതൽ യു എ ഇയിലാണ് മത്സരങ്ങൾ നടക്കുന്നത്. ഇന്ത്യക്കാരും ഇതിൽ പങ്കാളികളാണ്. അമ്പയറുടെ പട്ടികയിൽ വൃന്ദാരതിയും മാച്ച് റഫറിയായി ജി എസ് ലക്ഷ്മിയുമുണ്ട്. ഇന്ത്യ ഉൾപ്പെടെ പത്ത് ടീമുകളാണ് ലോകകപ്പിൽ മാറ്റുരയ്ക്കുക. ഓസ്ട്രേലിയയാണ് നിലവിലെ ജേതാക്കൾ. മറ്റൊരു പ്രധാനപ്പെട്ട അപ്ഡേറ്റ് കൂടിയുണ്ട്. യു എ ഇയിൽ രാഷ്ട്രസേവനത്തിനിടെ ഉണ്ടായ അപകടത്തിൽ ധീര ജവാന്മാർ വീരചരമം പ്രാപിച്ചു. അപകടത്തിൽ സായുധ സേനയിലെ നാല് അംഗങ്ങൾ മരിച്ചതായി യു എ ഇ പ്രതിരോധ മന്ത്രാലയമാണ് അറിയിച്ചിരിക്കുന്നത്. സംഭവത്തിൽ ഒമ്പത് പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. ഇന്നലെ വൈകിട്ടോടെയായിരുന്നു അപകടം. പരിക്കേറ്റവരെ ഉടൻ ആശുപത്രിയിലേക്ക് മാറ്റുകയും ആവശ്യമായ വൈദ്യസഹായം നൽകുകയും ചെയ്തിട്ടുണ്ട്. സൈനികരുടെ വിയോഗത്തിൽ പ്രതിരോധ മന്ത്രാലയം അനുശോചനം രേഖപ്പെടുത്തി. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഗൾഫ് ചന്ദ്രികയുടെ ഓൺലൈൻ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ സന്ദർശിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.